Hello friends, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എന്ത് കഴിച്ചിട്ടും ഒട്ടും തടിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയും ഒട്ടും വിറ്റാമിൻസും കാൽസ്യവും ഒന്നുമില്ലാത്തവർക്ക് വേണ്ടിയിട്ടുമുള്ള നല്ലൊരു അടിപൊളി ഒരു പരിഹാരമായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. ഈ ഒരു റെസിപ്പി ഒരു ദിവസം ഒരു നേരത്തേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എന്നും ഇതൊറ്റൊരു ഗ്ലാസ് മതി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് ഒരു നേരത്തേക്കുള്ളതാണ് പറയുന്നത്, ഒരു ദിവസത്തേക്ക് കേട്ടോ. എന്നും ഓരോ ഗ്ലാസ് മാത്രമേ ഇത് കുടിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴം എടുക്കാനായിട്ട് നോക്കട്ടോ. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് വട്ടത്തിൽ ഇത് മുറിച്ചെടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിൽ ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ആഡാക്കാനുണ്ട്. അപ്പോൾ നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതും കൂടി എന്താണെന്ന് നോക്കട്ടെ. അപ്പം ഈ ഒരു പഴത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ചാറ് ഈത്തപ്പഴം ഇതേപോലെ നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്ത് വെക്കുക. കുതിർത്ത് വെച്ചതിന് ശേഷം കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് കഴുകിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ കുരു കളഞ്ഞിട്ടൊന്ന് കുതിർക്കാനായിട്ട് നോക്കാം. നന്നായിട്ട് കുതിർന്ന് കിട്ടിയാൽ ഇത് നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഈത്തപ്പഴം ആറെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഒരു പഴത്തിന് ആറ് ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈത്തപ്പഴം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ബദാമും അണ്ടിപ്പരിപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അഞ്ച് ബദാമും അഞ്ച് അണ്ടിപ്പരിപ്പും. ബദാമിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്ത് വെക്കുക. കുതിർത്തതിന് ശേഷം ഈ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ആദ്യം തന്നെ കഴുകിയിട്ട് ഇത് കുതിർത്ത് വെക്കാനായിട്ട് നോക്കാം. അപ്പോൾ ആ വെള്ളം നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ ആ വെള്ളത്തോടു കൂടി ചേർത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല സ്മൂത്തി ആയിട്ട് ഒട്ടും കട്ടയില്ലാതെ അടിച്ചെടുക്കണം. അതിനുശേഷം ഇത് ഒരു കപ്പ് പാല് കൂടി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗ്ലാസ്സിലേക്കാണ് ഇത് തയ്യാറാക്കുന്നത്. വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സിലേക്കാണ് ഇതുണ്ടാവുള്ളൂ. ഒരു ഗ്ലാസ് പാലാണ് ചേർക്കുന്നത്, ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിലേക്ക് വെള്ളം ചേർക്കരുത്. അപ്പോൾ ഇതേപോലെ കുറച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തണുപ്പ് വേണമെന്നുള്ളവർ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക, അല്ലാത്തവർ തണുപ്പ് വേണ്ടാത്തവർ ഐസ് ക്യൂബ് ഒഴിവാക്കട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതിന് ശേഷം അടിച്ചെടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ നല്ല സ്മൂത്തി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല ടൈറ്റായിട്ടാണ് കിട്ടേണ്ടത്. വെള്ളമൊന്നും ചേർക്കരുത്. ഐസ് ക്യൂബ് നിങ്ങൾ ശ്രദ്ധിച്ച് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇതാ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരു ഹെൽത്തി ജ്യൂസ് ആയതുകൊണ്ട് തന്നെ പഞ്ചസാര ഒട്ടും ചേർക്കരുത്. ആ ഒരു പഴത്തിലും ഈത്തപ്പഴത്തിലും നന്നായിട്ട് പഞ്ചസാരയുടെ അളവുണ്ട്. അപ്പോൾ അത് മാത്രമേ ആവശ്യമുള്ളൂ. ഞാനിതാ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ രണ്ട് ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ഗ്ലാസ് ആയതുകൊണ്ടാണ് രണ്ട് ഗ്ലാസ്സിലേക്ക്. സാധാ വലിപ്പമുള്ളൊരു ഗ്ലാസ് ആണെങ്കിൽ ഒരു ഗ്ലാസ്സിലേക്ക് മാത്രമേ ഇതുണ്ടാവുള്ളൂ. അപ്പം നമുക്ക് ഒരു നേരത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഇത് തന്നെ മതി കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഗ്ലാസ്സിലേക്കും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് മുഞ്ചു കൂട്ടാനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കണ്ടേ. ഇതേപോലെ ഇതാ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കൂടി ഒന്ന് ക്രഷാക്കിയതാണ്, അതും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിതാ രണ്ട് ഗ്ലാസ്സിലേക്കും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഈ ഒരു സ്മൂത്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒട്ടും തടിയില്ലാതെ ഒരു ഒരിക്കലും വിഷമിക്കരുത്. ഇതേപോലെ ഓരോ ഗ്ലാസ് ഓരോ ദിവസം കുടിക്കുന്ന കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ ഇതിനാവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കാം. മക്കൾക്കായാലും മുതിർന്നവർക്കായാലും ഏത് പ്രായക്കാർക്കായാലും കുടിക്കാൻ നല്ലതാണ്. നമുക്കിത് വിശ്വസിച്ച് കുടിക്കാം. പഞ്ചസാരയുടെ അളവും ഇല്ലാത്തത് കൊണ്ട് തന്നെ അപ്പം മധുരം ഇഷ്ടമില്ലാത്തവർക്കും ഇത് നല്ലൊരു ഹെൽത്തി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾ ഇതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.